പാകിസ്ഥാനെ ഞെട്ടിച്ചുകൊണ്ട് ഇന്ത്യക്ക് പുതിയ ഒരു നയതന്ത്ര വിജയം കൂടി. പി ഒ കെയുടെ മേലുള്ള ഇന്ത്യയുടെ ചരിത്രപരവും നിയമപരവുമായ അവകാശവാദത്തെ അംഗീകരിച്ചുകൊണ്ട് താലിബാൻ രംഗത്തെത്തി. സംഭവം എന്തെന്നാൽ, പാകിസ്ഥാൻ നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയിരിക്കുന്ന കശ്മീരിന്റെ ഭൂപ്രദേശങ്ങൾ അതിന്റെ യഥാർത്ഥ ഉടമയായ ഇന്ത്യക്ക് തിരികെ നൽകണം എന്ന് താലിബാൻ. അഫ്ഗാനിസ്ഥാന്റെ ഒരു നല്ല സുഹൃത്ത് എന്ന നിലയിലും അഫ്ഗാനിസ്ഥാന്റെ വളർച്ചയിലും പുരോഗതിയിലും ഇന്ത്യയുടെ പങ്ക് വാക്കുകൾക്ക് അപ്പുറമാണെന്ന് താലിബാൻ വക്താവ് പറഞ്ഞത്. അഫ്ഗാനിസ്ഥാൻ വിദേശകാര്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ ജയശങ്കർ പറഞ്ഞത് ഇങ്ങനെയാണ്: നല്ല ഒരു അയൽക്കാരൻ എന്ന നിലയിലും അഫ്ഗാൻ ജനതയുടെ സുഹൃത്ത് എന്ന നിലയിലും നിങ്ങളുടെ വളർച്ചയിലും പുരോഗതിയിലും ഇന്ത്യക്ക് ആഴത്തിൽ താൽപ്പര്യമുണ്ട് എന്നാണ്. ഇന്ത്യയും അഫ്ഗാനിസ്ഥാനുമായുള്ള ഈ നല്ല ബന്ധത്തിൽ പാകിസ്ഥാന്റെ കിളി പറന്നിരിക്കുകയാണ്. പാക് അധിനിവേശ കാശ്മീർ വിഷയത്തിൽ ഇന്ത്യയെ പിന്തുണച്ചതിന്റെ പേരിൽ ഇസ്ലാമാബാദ് അഫ്ഗാനിസ്ഥാന് തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ പാകിസ്ഥാന്റെ പ്രതിഷേധത്തിന് അഫ്ഗാനിസ്ഥാൻ പുല്ലുവിലയാണ് കൽപ്പിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് അഫ്ഗാനിസ്ഥാൻ സൈനികർ പാകിസ്ഥാന്റെ നിരവധി സൈനിക പോസ്റ്റുകൾ പിടിച്ചെടുക്കുകയും അഫ്ഗാൻ പോരാളികൾക്ക് കീഴടങ്ങിയ പാകിസ്ഥാൻ സൈനികരെ ബന്ദികളാക്കുകയും ചെയ്ത സാഹചര്യത്തിൽ സംയുക്ത പ്രസ്താവനയിൽ പി ഒ കെ ഇന്ത്യയുടെ ഭാഗമാണെന്ന് മാത്രമല്ല, അധിനിവേശ കാശ്മീർ വിഷയത്തിൽ ഇന്ത്യയെ അഫ്ഗാനിസ്ഥാൻ പിന്തുണച്ചതോടെ ഇസ്ലാമാബാദ് പാകിസ്ഥാന് തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചു. ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും സംയുക്ത പ്രസ്താവനയിൽ പി ഒ കെ ഇന്ത്യയുടെ ഭാഗമാണെന്ന് മാത്രമല്ല, നൂറ്റിയാറ് കിലോമീറ്റർ നീളമുള്ള ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ അതിർത്തി വാഗൻ ഇടനാഴി എന്നറിയപ്പെടുന്ന ഗിൽഗിത്തിനെയും അഫ്ഗാനിസ്ഥാൻ നേരിട്ട് പരാമർശിച്ചിരിക്കുകയാണ്. ഭാവിയിൽ ഈ അതിർത്തിയിൽ അഫ്ഗാനിസ്ഥാൻ മാത്രമല്ല, മുഴുവൻ മധ്യ ഏഷ്യയുമായി പോലും പാലമാവാൻ പ്രാപ്തിയുള്ളതാണ്. താലിബാൻ വിദേശകാര്യ മന്ത്രിയുടെ ഇന്ത്യയിലെ ഉന്നതതല സന്ദർശനം യഥാർത്ഥത്തിൽ ഒരു വലിയ അന്തർധാര കളിയാണ്. ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് തങ്ങളുടെ പ്രദേശം ഉപയോഗിക്കാൻ അനുവദിക്കുകയില്ലെന്ന് താലിബാൻ പറഞ്ഞിരിക്കുകയാണ്. തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് അഭയം നൽകിയതിന് പാകിസ്ഥാനെ രൂക്ഷമായി താലിബാൻ വിമർശിച്ചു. അവയിൽ ചിലത് ഇപ്പോൾ പാകിസ്ഥാനെതിരെ തിരിയുകയും ചെയ്തു. അഫ്ഗാനിസ്ഥാനുമായുള്ള തങ്ങളുടെ ഉഭയകക്ഷി ബന്ധം ഇത്രയും പെട്ടെന്ന് തകരുമെന്ന് പാകിസ്ഥാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. കശ്മീർ പ്രശ്നത്തിൽ താലിബാൻ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്തതിന് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനെതിരെ കടുത്ത രീതിയിൽ പ്രതിഷേധമറിയിക്കുകയും ചെയ്തു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് കശ്മീരിലെ പെഹൽഗാമിൽ പാകിസ്ഥാൻ നടത്തിയ ഭീകരാക്രമണത്തെ ഇരുപത്തിരണ്ട് നിരപരാധികളായ ജനങ്ങൾ മരണപ്പെട്ടിരുന്നു. ഈ ഇസ്ലാമിക ഭീകരാക്രമണത്തെ അഫ്ഗാനിസ്ഥാൻ ശക്തമായി അപലപിച്ചു.